ഇന്ന് രാവിലെ കോതമംഗലത്തിന് സമീപം അമ്പലപ്പറമ്പിൽ എത്തിയ മരപ്പട്ടിയാണിത്. കേട്ടിട്ടുണ്ടെങ്കിലും പലരും ആദ്യമായാണ് ഇതിനെ കാണുന്നത്. സമീപവാസിയായ ജെ ജെ ജോബിയാണ് ഇതിനെ ആദ്യം പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്. ആർ ആർ ടി സംഘം എത്തി മരപ്പട്ടിയെ രക്ഷപ്പെടുത്തി.
ഞാൻ രാവിലെ ജാതിക്ക പറക്കാൻ തറവാട്ടിൽ വന്നപ്പോൾ ഒരു അതിഥിയെ കണ്ടു. മരപ്പെട്ടിയാണ്. എന്താണെങ്കിലും വളരെ ശാന്ത സ്വഭാവത്തിലാണ് ഇരിക്കണത്. എന്തോ പരിക്ക് പറ്റിയതാണോന്ന് ഡൗട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഫോറസ്റ്റുകാരെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഫോറസ്റ്റിൽ നിന്ന് ആൾ വന്ന് കൊണ്ടുപോകുന്നതായിരിക്കും. വളരെ ശാന്ത സ്വഭാവമുള്ള ഒരു മ- മരപ്പെട്ടി. കണ്ടിട്ട് പാവം തോന്നുന്നു.
ആ ചാട്ട് നിർത്തി.
ഉം.
ഒരു സ്ഥലത്തേക്കും പോകില്ല, നല്ല മയക്കത്തിലാ.
അതെ അതെ.
ജിൽസാറിനോട് പറഞ്ഞേരെ.
ആ ജിൽസോട് പറയാം പറഞ്ഞു.